കൊടുങ്ങല്ലൂർ ചേന്ദംകുളം റെസിഡൻസ് അസോസിയേഷൻ കുടുംബ സംഗമം നടത്തി. തെരുവിൽ നഗറിൽ നടന്ന കുടുംബ സംഗമം ശ്രീ വിദ്യാപ്രകാശിനി സഭാ പ്രസിഡന്റ് പ്രൊഫസർ സി ജി ചെന്താമരാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
റെസിഡൻസ് അസോസിയേഷനുകൾക്ക് പൊതുവെ നമുക്കൊരു ഒരു ലക്ഷ്യമുണ്ട്. അതേതായാലും നിങ്ങളുടെ ഈ റെസിഡൻസ് അസോസിയേഷൻ ആണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള റെസിഡൻസ് അസോസിയേഷൻ ആണെങ്കിലും ഇതിൽ ഇതിലൊക്കെ തന്നെ ആത്യന്തികമായ ലക്ഷ്യം എന്നുള്ളത് നമ്മൾ പരസ്പരം അറിയുക എന്നുള്ളതാണ്. നമ്മൾ താമസിക്കുന്ന ചുറ്റുപാടുള്ള ആളുകളെ ഒന്ന് ബന്ധപ്പെടാനും പരിചയപ്പെടാനും ആവശ്യങ്ങൾ ഒത്തുകൂടാനും മറ്റുമൊക്കെ ഉപകരിക്കുന്ന തരത്തിലുള്ള ഒരു സംവിധാനമാണ് സാധാരണ റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രധാനപ്പെട്ട ജോലി എന്നുള്ളത്. ഇതിൻ്റെ ഭാരവാഹികളൊക്കെ നമ്മുടെ മഹേഷിൻ്റെ അച്ഛൻ മധു മരിച്ചപ്പോൾ ഇവരൊക്കെ ഞാൻ അവിടെ കണ്ടു വന്നു. അപ്പം അത് തന്നെ നിങ്ങളുടെ കൂട്ടായ്മയ്ക്കൊരു തെളിവാണ്. അതാണ് നമ്മൾ ഈ അസോസിയേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, മറ്റൊന്നുമല്ല. കാരണം ഇന്നിപ്പം നമ്മൾ തമ്മിൽ എന്താ ബന്ധമുള്ളത്? സമൂഹത്തിൽ നമ്മളാരാ? നമ്മുടെ ചുറ്റുപാടിൽ നമ്മളാരാ? നമ്മുടെ വീട്ടിൽ നമ്മളാരാ? നമ്മളത് പറഞ്ഞു പോകുമ്പോൾ കണ്ടമാനം പറയാൻ. എന്നിരുന്നാലും ഈ പഴയ പോലെയുള്ള ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥ അല്ലല്ലോ ഇപ്പം നിലവിൽ നിലവിലുള്ളത്. ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ കുട്ടികളും അടങ്ങിയ ഒരു ചെറിയ കുടുംബം, എല്ലാവരും അങ്ങനെ തന്നെയാണ്. അത് ഇവിടുത്തെ മാത്രം കുറ്റമോ കുറവോ അല്ല, അത് പൊതുവെ ആ അണുകുടുംബ സംവിധാനം ആണ് ഇപ്പോൾ പൊതുവെ ഇവിടെ നിലനിൽക്കുന്നത്.
പ്രസിഡന്റ് ജയസിംഹൻ ചോലയിൽ അധ്യക്ഷനായി. സെക്രട്ടറി കലാശിവൻ, കമ്മിറ്റി അംഗങ്ങളായ കെ എച്ച് വിശ്വനാഥൻ, രേഷ്മ പ്രേമൻ, അശോകൻ തെരുവിൽ, മഹേഷ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാഭ്യാസ അവാർഡ് വിതരണവും പഠനോപകരണ വിതരണവും നടത്തി.